നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Bigg Boss Malayalam season 7-ലെ ഏറ്റവും ശ്രദ്ധേയമായ ഗെയിം പ്ലാനുകളിലൊന്നാണ് മത്സരാർത്ഥിയായ അക്ബർ ഖാന്റേത്. വീട്ടിനുള്ളിലെ കുറുക്കൻ ബുദ്ധിയും പുറത്ത് അദ്ദേഹത്തിനു വേണ്ടി ഭാര്യ ഡോക്ടർ ഷെറിൻ ഖാന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ശക്തമായ PR തന്ത്രങ്ങളും ചേരുമ്പോൾ അക്ബറിന്റെ മുന്നേറ്റം തികച്ചും ആസൂത്രിതമായി തോന്നുന്നതാണ്. തന്റെ നിലനിൽപ്പിനായി ഓരോ മത്സരാർത്ഥിയെയും കരുവാക്കി ഉപയോഗിക്കുകയും പ്രശ്നങ്ങൾക്കെല്ലാം തിരികൊളുത്തി ഒടുവിൽ തന്ത്രപരമായി സേഫ് ആവുകയും ചെയ്യുന്ന ഈ കുറുക്കൻ ബുദ്ധി അതിവിദഗ്ധമായാണ് ബിഗ് ബോസ് ഹൗസിൽ അക്ബർ നടപ്പിലാക്കി വരുന്നത്. ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നതിനേക്കാൾ ഗ്രൂപ്പുകളുടെ ശക്തി തിരിച്ചറിഞ്ഞാണ് അക്ബർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഗ്രൂപ്പുകൾ തന്റെ വ്യക്തിപരമായ നേട്ടങ്ങൾക്കു വേണ്ടി മാത്രമുള്ള താൽക്കാലിക കൂട്ടുകെട്ടുകളാണോ എന്ന സംശയത്തിന് ബലം കൂട്ടുന്നതാണ് കഴിഞ്ഞ ഓരോ സംഭവങ്ങളും. ഹൗസിലെ ചില മത്സരാർത്ഥികളുമായി അക്ബർ വളരെ ശക്തമായ സൗഹൃദം സ്ഥാപിക്കുന്നു. പലപ്പോഴും തന്റെ അഭിപ്രായങ്ങൾ അവർ വഴി അവതരിപ്പിക്കുകയും അവർക്കുവേണ്ടി വാദിക്കുകയും ചെയ്യുന്നു. ഗ്രൂപ്പിലെ മറ്റൊരംഗത്തെ ഉപയോഗിച്ച് ഹൗസിലൊരു വിഷയത്തിന് തീ കൊളുത്തുന്നു. ഇവിടെ അക്ബർ നേരിട്ട് ഏറ്റുമുട്ടലുകൾക്ക് പോവാതെ പുറത്തുനിന്ന് കളികൾ നിയന്ത്രിക്കുന്ന കുറുക്കന്റെ ബുദ്ധി ഉപയോഗിക്കുന്നു. പ്രശ്നങ്ങൾ രൂക്ഷമാകുമ്പോഴാകട്ടെ അക്ബർ ആ വിഷയത്തിൽ നിന്ന് തന്ത്രപരമായി അകലം പാലിക്കുകയും ആ ഏറ്റുമുട്ടലിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഗ്രൂപ്പിലെ മറ്റൊരംഗത്തിന്റെ തലയിൽ വരികയും ചെയ്യുന്നു. ഇത്തരം തന്ത്രങ്ങൾ ഉപയോഗിച്ച് പല ശക്തരായ മത്സരാർത്ഥികളും ഹൗസിൽ വിമർശനം ഏറ്റുവാങ്ങുകയോ ഹൗസിൽ നിന്ന് എവിക്റ്റായി പുറത്തു പോവുകയോ ചെയ്യുന്നു. ഇതിനു ഉദാഹരണമാണ് അപ്പാനി ശരത്, ഒനീൽ, അഭിലാഷ്, ശൈത്യ, വിൻസി തുടങ്ങിയവരുടെ എവിക്ഷൻ. ഇപ്പോൾ നെവിൻ ആര്യൻ അക്ബർ കൂട്ടുകെട്ടിലും പ്രശ്നങ്ങൾ മറ്റുള്ളവരുടെ തലയിലിട്ട് നൈസായി തലയൂരാനാണ് അക്ബർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മിക്ക പ്രശ്നങ്ങളുടെയും കേന്ദ്രമായിരുന്നിട്ടും അക്ബർ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറുന്നതാണ് ബിഗ് ബോസ് ഹൗസിലെ പതിവ് കാഴ്ച. വീട്ടിനുള്ളിലെ ഈ കുറുക്കൻ തന്ത്രങ്ങൾക്ക് പുറമെ ബിഗ് ബോസ് ഹൗസിന് പുറത്ത് അക്ബറിനു വേണ്ടി ഭാര്യയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ശക്തമായ PR വർക്കുകൾ അദ്ദേഹത്തിന്റെ സേഫ് ഗെയിം ഉറപ്പാക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്നുണ്ട്. അക്ബറിന്റെ ഉള്ളിലെ തന്ത്രവും പുറത്തെ PR വർക്കും ചേരുമ്പോൾ പലപ്പോഴും എവിക്ഷൻ ലിസ്റ്റിൽ പോലും പേര് വരാതെ അദ്ദേഹം ടോപ്പ് 5-ലേക്ക് അടുക്കുകയാണോ എന്ന ചോദ്യം ഉയർന്നിരിക്കുന്നു. താൻ തുടങ്ങിവെച്ച പ്രശ്നങ്ങളുടെ പേരിൽ മറ്റു മത്സരാർത്ഥികൾക്ക് ബിഗ് ബോസിന്റെ താക്കീതുകൾ ലഭിക്കുമ്പോഴും അക്ബർ ഗെയിം സ്ട്രാറ്റജിസ്റ്റ് എന്നൊരു ഇമേജ് നിലനിർത്തി സുരക്ഷിതമായി മുന്നോട്ടു പോകുന്നു. തീർച്ചയായും ബിഗ് ബോസ് ഹൗസ് ഒരു സോഷ്യൽ ഗെയിമാണ്. അവിടെ നിലനിൽപ്പിനായി ഓരോരുത്തരും തന്ത്രങ്ങൾ മെനയും. എന്നാൽ സ്വന്തം നിലനിൽപ്പിനായി കൂട്ടുകാരെ പോലും ബലിയാടാക്കി മുന്നോട്ടു പോകുന്ന അക്ബറിന്റെ ഈ കുറുക്കൻ ഗെയിം തന്ത്രം പ്രേക്ഷകർ പൂർണ്ണമായും തിരിച്ചറിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള യാത്ര ചോദ്യചിഹ്നമായേക്കും.